പഴയങ്ങാടി വെങ്ങരയിൽ വീട്ടുമുറ്റത്ത് നെൽകൃഷി ചെയ്തിരിക്കുകയാണ് എളയിടത്ത് വീട്ടിൽ കുഞ്ഞിരാമനും സഹോദരി സത്യഭാമയും. വിഷുവിന് കണിവെച്ച ഒരു പിടി നെല്ല് ചാക്കിലാക്കി പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു. മൂന്നര മാസങ്ങൾക്കിപ്പുറം നെല്ല് കതിരണിഞ്ഞു നിൽക്കുന്ന കാഴ്ച അതിമനോഹരം തന്നെയാണ്.
ഈ വർഷത്തെ വിഷുവിനാണ് സഹോദരങ്ങളായ എളയിടത്ത് വീട്ടിൽ കുഞ്ഞിരാമനും സത്യഭാമയും ചേർന്ന് വീട്ടുമുറ്റത്ത് ഗ്രോ ബാഗുകളിലാക്കി നെൽവിത്തിട്ടത്. പിന്നീട് ജൈവവളം ഉൾപ്പെടെ നൽകി ഇതിനെ പരിപാലിച്ചു. നെൽച്ചെടി നാമ്പിട്ടപ്പോൾ തന്നെ ഏറെ സന്തോഷം തോന്നിയെന്ന് ഇരുവരും പറയുന്നു. നല്ല വെയിൽ കിട്ടുന്നതിനായി നെൽച്ചെടികൾ വീട്ടുമതിലിന് മുകളിലേക്ക് മാറ്റി. കൃത്യമായ പരിപാലനമാണ് നൽകിയിരുന്നതെന്ന് ഇവർ പറയുന്നുണ്ട്. മൂന്നര മാസം കൊണ്ട് തന്നെ കതിരണിഞ്ഞു. ആ കാഴ്ച അതിമനോഹരം തന്നെയാണ്. കൃഷി വിജയകരമാകുമെന്ന് കരുതിയിരുന്നതല്ലെന്നും ഇവർ പറയുന്നുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ് കൃഷി. ഇത് ഏറെ സന്തോഷവും സംതൃപ്തിയും തരുന്നുണ്ടെന്ന് കുഞ്ഞിരാമനും സത്യഭാമയും പറയുന്നു.
വിഷു ഒന്നാം തീയതി കണി കണ്ട് ഉണരുന്ന ഉടനെ പണ്ട് കാലത്ത് ഈ കൈവിത്തിടുക എന്ന് പറഞ്ഞ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഇന്നിപ്പം നെൽപ്പാടങ്ങളിലൊന്നും കൃഷി ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ പഴയ അമ്മയും അച്ഛനെല്ലാം ചെയ്യുന്നതായത്. ഞാൻ ഏട്ടനോട് പറഞ്ഞു, നമുക്ക് രണ്ട് വിത്തിടാം, ചാക്കിൽ മണ്ണെല്ലാം തലേ ദിവസം നിറച്ച് വെച്ചു. അപ്പോൾ ആ വിഷു കണി കണ്ട ഉടനെ രാവിലെ ഞാനും ഏട്ടനും വന്നിട്ട് വിത്തിട്ടതാണ്.
ഇന്ന് കതിരണിഞ്ഞ നെൽപ്പാടങ്ങൾ കാണാൻ കാണാനില്ലെങ്കിലും നമ്മൾ ഇങ്ങനെ കൈവിത്തിട്ടിട്ട് രണ്ട് കതിര് വിരിഞ്ഞ് കാണുമ്പോഴുള്ള സന്തോഷം അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്.
വേണമെങ്കിൽ നെല്ല് വീട്ടിലും വിളയിക്കാമെന്ന് തെളിയിക്കുകയാണ് ഈ സഹോദരങ്ങൾ. ഏവർക്കും മാതൃകയാക്കാവുന്ന ഒന്നുകൂടിയാണിത്.
വെങ്ങരയിലെ കുഞ്ഞിരാമന്റെയും സത്യഭാമയുടെയും ഈ വീട്ടുമതിലിലെ നെൽകൃഷി അതിശയിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഏറെ കൗതുകകരവുമായ ഒരു കാഴ്ച തന്നെയാണ്. ഒരേക്കർ സ്ഥലത്തെ നെൽപ്പാടത്തിലെ കൃഷി കൊയ്യുന്നതിനേക്കാൾ സന്തോഷമാണ് ഈ ചാക്കുകെട്ടുകളിലെ ഈ കൃഷി എന്നാണ് സത്യഭാമ പറയുന്നത്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇവരുടെ ഈ പരീക്ഷണം വിജയിച്ചിരിക്കുകയാണ് എന്നാണ് പറയാനുള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.